ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ബണ്ണാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു അരക്കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇട്ട് ഞാൻ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ബട്ടറും പാലും നല്ലതുപോലെ തണുത്തിട്ട് ഒരു ഇളം ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അളവ് കൃത്യമായിരിക്കണം ഗൈസ്, ഒന്നും കൂടിപ്പോവരുത്. അതിനുശേഷം അത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. എത്ര സമയം പറ്റുമെന്ന് എനിക്ക് കറക്റ്റായി പറയാൻ കിട്ടില്ല. അത് പൊങ്ങി വന്ന ശേഷം ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദയും കൂടെ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഞാനിപ്പോൾ ഈ ബൺസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ചും കൂടി ഒരു വെള്ളമോ പാലോ ചേർക്കേണ്ടി വരും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ പാലും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ വീണ്ടും ചേർക്കുന്നുണ്ട്. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ബട്ടറിന് പകരം ഓയിലായാലും ചേർക്കാം. പക്ഷേ ബട്ടർ ചേർക്കുമ്പോൾ, അതും അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ബട്ടർ ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. നമ്മുടെ മാവിൻ്റെ പരുവം ഇത് കണക്കുള്ള ഒരു പരുവം വരുമ്പോൾ നമുക്ക് മാവ് പൊങ്ങുന്നത് വരെ അടച്ചു വെക്കാം. എനിക്കൊരു മൂന്ന് മണിക്കൂർ സമയം പിടിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം തന്നെ എനിക്ക് മൂന്ന് മണിക്കൂർ സമയത്തിലാണ് ഇത്രയെങ്കിലും മാവ് പൊങ്ങി വന്നത്. അത് ഞാൻ പതിയെ ഒന്ന് കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഞാൻ ഒരു ടേബിളിൻ്റെ മേലേക്ക്, നല്ല വൃത്തിയുള്ള ടേബിളാണ് കേട്ടോ ഗൈസ്, ഇത് കണ്ടിട്ട് അതിന് തെറ്റിദ്ധരിക്കരുത്. അതിൻ്റെ മേലേക്ക് കുറച്ച് പൊടി വിതറിയിട്ട് നന്നായി മാവ് കുഴച്ചെടുക്കണം കേട്ടോ. മാക്സിമം ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ നന്നായി അങ്ങ് കുഴയ്ക്കണം. നമ്മൾ കുഴയ്ക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ബണ്ണ് നന്നായി സോഫ്റ്റായി കിട്ടുള്ളൂ. നിങ്ങൾക്കിത് ബണ്ണിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ അതേ കണക്ക് ബ്രെഡിൻ്റെ ഷേപ്പില്ലേ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ വേണമെങ്കിലും നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി തിരിച്ചിട്ട് ബണ്ണിൻ്റെ കണക്കാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ബ്രെഡ് ഉണ്ടാക്കാനുള്ള മോൾഡ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ നമ്മുടെ സീരീസിലൊക്കെ കാണുന്നത് പോലെ നല്ല പൂവ് പോലെയുള്ള കൊറിയൻ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണക്ക് നല്ല ഭംഗിയിൽ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ബോൾസ് കണക്കാണ് കേട്ടോ ഗൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ബട്ടറും കൂടെ തൂവി അത് ഒന്നും കൂടെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ബണ്ണ് ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബണ്ണിൻ്റെ മേലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിന് അത് വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പ്യുവർ വെജായി ചെയ്യുന്നത് കാരണം പിന്നെ ഞാൻ ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ബട്ടർ തേച്ച് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്തിട്ട് മുട്ട വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ ഗൈസ്. പക്ഷെ നമ്മൾ ബട്ടർ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് നമുക്ക് കിട്ടുന്നത്.
നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് ഞാൻ നമ്മുടെ ബണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഞാൻ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഗൈസ് ഫസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്കിതൊരു പത്ത് മിനിറ്റ് എക്സ്ട്രാ വേണ്ടി വന്നു. കാരണം നമ്മുടെ ബണ്ണിൻ്റെ മേലെ ഇതിങ്ങനെ ബ്രൗൺ കളർ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തം നാൽപ്പത്തഞ്ച് മിനിറ്റിലാണ് ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുത്തത്. ആ ബേക്ക് ചെയ്ത ബണ്ണിലേക്ക് നല്ല ചൂടോടെ തന്നെ ഞാൻ ബട്ടർ പിന്നെയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ബട്ടറാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ബട്ടർ ഇതിലൊന്നും കൂടെ പിടിക്കാൻ വേണ്ടി കുറച്ച് ബട്ടർ എടുത്ത് തൂവിക്കൊടുക്കുകയാണ്. ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് അങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോഴേക്കും ഇതൊന്നൊരു പീസ് ശ്രീകുട്ടൻ എടുത്തിട്ട് ഓടിപ്പോയി. കാരണം അവനത് വേണം വേണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബണ്ണിൻ്റെ ഉൾവശം. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കുക.